ഉചിതമായ തീരുമാനം പാർട്ടിയെടുക്കും സുനിശ്ചിതമായ വിജയത്തിലേക്കുള്ള തീരുമാനമായിരിക്കും അത് നിലമ്പൂരിനും കേരളത്തിനും നല്ലത് വരും കേരളത്തിലെ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ നിന്ന് അവിടുത്തെ ജനതയുണ്ടാകും ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം അവിടുത്തെ ജനതയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം മികച്ച പെർഫോമൻസ് ആണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു ടീമായി ഒറ്റക്കെട്ടായി വർക്ക് ചെയ്തു ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു അപ്പോൾ അവിടെയൊക്കെ ഇപ്പം പാലക്കാട് മൂവായിരം വോട്ടിന് ഞാൻ ജയിച്ചെടുത്താണ് ഭൂരിപക്ഷം പതിനെട്ടായിരം വോട്ടിലേക്ക് മാറുന്നത് നഷ്ടപ്പെട്ടു പോയ ചേലക്കര പോലും മൂന്നിലൊന്നായിട്ടാണ് ഭൂരിപക്ഷം കുറഞ്ഞത് അപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഞങ്ങൾ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിച്ച് തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത് അത് പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും നിയമസഭയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ടിന്റെ ഏറ്റവും നല്ല തുടക്കമായിരിക്കും പുതിയ മുന്നിലുള്ള ഫസ്റ്റ് ചലഞ്ചാണ് അതായത് ഇപ്പം പ്ലസ് ആയിട്ട് കാണുന്നത് ഇപ്പം അല്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ കാത്തിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ബാക്കി എല്ലാത്തിനും അപ്പുറത്തേക്ക് ഓർഗനൈസേഷണൽ മാറ്റേഴ്സിനും ബാക്കി യു ഡി എഫിന്റെ തയ്യാറെടുപ്പുകൾക്കും എല്ലാം അപ്പുറത്തേക്ക് ജനങ്ങൾ കാത്തിരിക്കുകയാണ് വോട്ട് ചെയ്യാൻ ആ വോട്ട് ചെയ്യുന്നത് ഈ ഗവൺമെൻറ്റിനെതിരായിരിക്കണം അവർക്ക് നിർബന്ധമുണ്ട് ഓരോ ഇൻസിഡൻസും ഇപ്പോൾ റീസൻറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇൻസിഡൻസ് അഴിമതിക്കും ഭരണ തകർച്ചയ്ക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പം പിന്നെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും കാത്തിരിക്കുന്നത് വോട്ട് ചെയ്യാൻ യു ഡി എഫിന് വോട്ട് ചെയ്യാനാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ട് മുന്നണികൾക്കും ബി ജെ പിക്ക് ആണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവരുതേ എന്ന് അവർ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഏക മുന്നണി യു ഡി എഫ് ആണ് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഗുണം കിട്ടാൻ പോകുന്ന ഏക മുന്നണി യു ഡി എഫും കേരളത്തിലെ ജനങ്ങൾക്കുമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഗുണം കിട്ടാൻ പോകുന്നത് അതെ ഞാൻ നേരത്തെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അതാണ് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് സുനിശ്ചിതമായ വിജയത്തിന് വേണ്ടി അല്ല പ്രചരണം ജനങ്ങൾക്കിടയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ ഇതിൻ്റെ ഈ പ്രചരണങ്ങളുടെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ ജനങ്ങളറിയുന്നുണ്ട് ഇനിയിപ്പോൾ എലക്ഷൻ വർക്കാണ് അതിൻ്റെ മുന്നൊരുക്കങ്ങളും പാർട്ടിയും മുന്നണിയും കൃത്യമായിട്ട് നടത്തിയിട്ടുള്ള സ്ഥലമാണ് നിലമ്പൂര് അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളില്ല പിന്നെ മഴ അത് ഞങ്ങളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ലല്ലോ മഴയിൽ മറ്റ് ഉണ്ടാവരുത് ജനങ്ങൾക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവരുത് വോട്ട് ചെയ്യാൻ പറ്റണം അതല്ലെങ്കിലും മഴയുടെ പേരിലുണ്ടാവുന്ന എലക്ഷന് മാത്രമല്ല ജനങ്ങൾക്കിപ്പം മറ്റു പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടരുതെന്നാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അങ്ങനെ എന്ന് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു അതേസമയം തന്നെ മഴയിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എന്താ ഇപ്പോൾ ഈ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന അവകാശവാദങ്ങൾ മാത്രമല്ല ഇടിഞ്ഞുപൊഴിഞ്ഞ് വിടുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത എന്താ കാസർകോട് എന്ന് എന്താ വടകരട പ്രദേശങ്ങൾ നമ്മൾ കാണുന്നത് എന്താ കുരിയാട് നമ്മൾ കണ്ടത് എന്താ അപ്പം ഗവണ്മെൻറ്റുകൾ രാജ്യം ഭരിക്കുന്നവരും സംസ്ഥാനം ഭരിക്കുന്നവരും അവരോട് ജനങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാത്ത ആളുകൾക്കെതിരായിട്ട് ജനങ്ങൾ പ്രതികരിക്കാൻ നിൽക്കാണ് അല്ല ഞങ്ങൾ ഉയർത്തി കാട്ടുന്നതല്ല അവര് താഴ്ത്തി കെട്ടിയത് കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തകർച്ച കാട്ടാൻ വ്യഗ്രത കൊണ്ട് നിൽക്കുന്നവരല്ല പറയുന്ന നിർദ്ദേശങ്ങളും ആളുകളും ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളിൽ ആളുകളൊന്നും പറയുന്ന ഒന്നും ചെവി കൊള്ളാൻ ആരും തയ്യാറാവാതെ ആകെ അവകാശവാദ വ്യഗ്രത മാത്രമായിരുന്നു കാണിച്ചിരുന്നത് ഇതൊക്കെ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളാണ് അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും തകർന്നു പോകുന്നതിൽ ആഹ്ലാദമുള്ള ആളുകളല്ല ഞങ്ങൾ പക്ഷെ ജനങ്ങളുടെ താല്പര്യങ്ങളെ താഴ്ത്തിക്കെട്ടിയവർക്കെതിരെ പ്രതികരിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് അതൊക്കെ നേരത്തെ പറഞ്ഞു യു ഡി എഫ് നേതൃത്വം കൃത്യമായിട്ടുള്ള ധാരണ അതിനെ സംബന്ധിച്ചുണ്ടാക്കിയിട്ടുണ്ട് യു ഡി എഫിന്റെ തീരുമാനം ഉണ്ടാവും എല്ലാ നിർദ്ദേശങ്ങളും പരിഗണിച്ച് ആഗ്രഹിച്ചു ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ഏറ്റവും ഉചിതമായ സമയത്തുണ്ടാവും ഇപ്പം ഒരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കുക അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ നൂറാം വാർഷിക ദിനത്തിൽ ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ നൂറാം ദിവസമായിരുന്നു അവിടെ ആശാവർക്കർമാരുടെ സമരത്തിന് നേതൃത്വം കൊടുത്ത് അവർ പറഞ്ഞു ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം എടുക്കാൻ സർക്കാർ ആളവിടുന്നുണ്ടെന്നുള്ളത് സർക്കാരിൻ്റെ മുമ്പിൽ ഇനി ബാക്കിയുള്ള ദിവസങ്ങളുടെ എണ്ണം ജനങ്ങളെടുത്തുകൊണ്ടിരിക്കുക അതിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായിരിക്കും നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഭരണത്തിൻ്റെ വിലയിരുത്തലായിരിക്കില്ല എന്താ സംശയം ഉറപ്പായിട്ടുമായിരിക്കും ഏ കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഞങ്ങൾക്ക് കരുത്താവാൻ നിൽക്കുകയാണ് കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു മാറ്റം